ഹായ്, നിസാറാണേ. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് പത്രങ്ങളിൽ വാർത്താ ചാനലുകളിലൊക്കെ കേൾക്കുന്നൊരു കാര്യമാണ്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സകലമാന സാധനങ്ങളിലും മായം. എന്തിനേറെ പറയുന്നത്, ദാഹിച്ചാൽ നമ്മൾ കുടിക്കാൻ വാങ്ങുന്ന കുപ്പിവെള്ളത്തിൽ വരെ മായം എന്ന് പറയുന്നത് കേൾക്കാറുണ്ട് അല്ലേ? സത്യത്തിൽ ഈ മായത്തിന്റെ ഉത്തരവാദി ആരാ? നമ്മൾ തന്നെയാണ്, വാങ്ങിക്കുന്ന എൻഡ് കസ്റ്റമർ തന്നെയാണ്. കാരണം എന്താ അറിയോ, നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു. അവിടെ നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഒരു അരി പൊടിക്കുന്ന ഒരു മില്ലിന്റെ ഉൾഭാഗം പോലും കാണാത്ത ഒരാൾ, ഒരു സെലിബ്രിറ്റി വന്നിട്ട് നിങ്ങളോട് പറയാണ് ആ സാധനം സേഫാണ്, ഞാൻ ഗ്യാരണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ കോടികൾ വാങ്ങിയിട്ട് അവർ പറയുന്ന പരസ്യവാചകത്തിൽ വിശ്വസിച്ചിട്ട് നമ്മൾ അവിടെ പോകുന്നു. കണ്ടമാനം ഓഫറുകൾ നോക്കിയിട്ട് ഈ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങും. ഒരു മായമില്ലാത്ത അടിപൊളി സാധനങ്ങൾ അപ്പുറത്തുണ്ടാവും, പരസ്യങ്ങളുണ്ടാവില്ല. പക്ഷെ ആ സാധനങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ട് ഇവിടെ ഓഫർ നോക്കി ഈ സെലിബ്രിറ്റിയുടെ വാക്ക് വിശ്വസിച്ച് നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങിക്കും. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെ വീട്ടിൽ നമ്മളെ കുട്ടികൾക്ക്, നമ്മളെ മക്കൾക്കൊക്കെ അസുഖങ്ങൾ വരും, യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഓഫറുകൾക്ക് പിന്നാലെയുള്ള ഈ ഓട്ടം ഉണ്ടല്ലോ, ഇത് അവസാനിപ്പിക്കുക. നമ്മളെ വീട്ടിൽ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ നമ്മളെ അമ്മമാർ വളരെ കൃത്യമായിട്ട് പറയും, ഇന്ന വെളിച്ചെണ്ണ പോരട്ടോ മോനെ എന്ന് പറയും. അല്ലെങ്കിൽ ഇന്ന സാധനം പോരട്ടോ, ഇന്ന മൈദ തരക്കടില്ലട്ടോ എന്ന് പറയും. അത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. സ്വാഭാവികമായിട്ടും ഈ ഓഫറുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് പൈസക്ക് ലാഭമൊക്കെ കിട്ടും. പക്ഷെ ഒരു ഒരു കാര്യം ഉറപ്പാണ്, പണി പാലും വെള്ളത്തിൽ കിട്ടും, ഒരു സംശയവുമില്ല. കാരണം ഒരു തുള്ളി വെള്ളം നമ്മളെ ബൈക്കിന്റെ പെട്രോൾ ടാങ്കിൽ വീണാൽ ആ ടാങ്ക് കംപ്ലീറ്റ് കാലിയാക്കാതെ, കാർബറേറ്റർ വരെ ക്ലീൻ ചെയ്യാതെ ആ വണ്ടി ഓടൂല്ലല്ലോ, മിസ്സിങ് മാറൂല്ലല്ലോ. പക്ഷെ നമ്മളെ മിസ്സിങ് മാറണമെങ്കിൽ നമുക്കൊരു ഇന്റലിജന്റ് ആയിട്ടൊരു സംവിധാനം ദൈവം നമുക്ക് തന്നതുകൊണ്ടാണ് നമുക്കത് ഒന്ന് രണ്ട് പ്രാവശ്യം ലൂസ് മോഷനായി പോയാലോ ഛർദ്ദിച്ച് പോയാലോ ഒക്കെ മാറുന്നേ. പക്ഷെ അതിന്റെ ഇന്റേണൽ ഓർഗൻസിന് ഈ സംഭവങ്ങൾ ബാധിക്കും, അത് വളരെ ഡേഞ്ചറസ് ആയിട്ട് ബാധിക്കും. എനിക്ക് പറയാനുള്ളത്, എന്റെ പത്തിരുപത്തി മൂന്ന് വർഷത്തെ ഒരു ഫുഡ് ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാണ്, നിങ്ങൾ വേണമെങ്കിൽ കേട്ടാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഓഫറുകൾക്ക് പിന്നാലെ പോയി ഏത് പ്രൊഡക്റ്റുകൾ വേണമെങ്കിലും നിങ്ങൾ വാങ്ങിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഓഫറുകൾക്ക് പിന്നാലെ പോയി റേറ്റുകൾ കമ്പ കമ്പാരിസൺ ചെയ്ത് റേറ്റുകൾ കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു സാധനം നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. ഓക്കെ, നന്ദി, നമസ്കാരം.